ഹലോ ഗൈസ്, അങ്ങനെ ന്യൂനമർദ്ദം കാരണം മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല വെള്ളം കയറി കാരണം പാടത്തൊക്കെ നല്ല മീൻ ഇറങ്ങിയിട്ട് അങ്ങനെ നമ്മൾ മീൻ പിടിക്കാൻ ഇറങ്ങിയപ്പോൾ നല്ല കിടിലൊരു മീൻ കിട്ടിയിട്ടോ. നല്ല ബ്രാല് വലിയ സൈസുകൾ ഒരു മൂന്നാലെണ്ണം കിട്ടി നമുക്ക്. നമ്മൾ പാടത്ത് എല്ലാവരും കൂടെ ചൂണ്ടയിടാൻ ഇറങ്ങിയതായിരുന്നു. അങ്ങനെ വലിയ സൈസ് മീൻ കിട്ടിയപ്പോൾ നമുക്കൊരാഗ്രഹം ഗ്രില്ല ഗ്രില്ലൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ പാടത്തേക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ നല്ല വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല വെള്ളം കയറിയിട്ടുണ്ട് പാടത്ത്. എന്താ പറയുക, നല്ല ന്യൂനമർദ്ദമല്ലായിരുന്നോ, മൂന്ന് ദിവസം അടുപ്പിച്ച് മഴ പെയ്ത് നമ്മൾ ഏറ് ചൂണ്ടൊക്കെയാണ് എറിഞ്ഞത്. എറിഞ്ഞ് പിടിച്ചു. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം കിട്ടിയപ്പോൾ നമ്മൾ പിന്നെ അങ്ങോട്ട് പോന്നു കേട്ടോ. നല്ല വലിയ സൈസ് നോക്കി നമ്മളൊന്ന് എടുത്ത് ഗ്രില്ല് ചെയ്യാനുള്ള പ്ലാനിൽ നോക്കി വലിയ സൈസാണ് നമ്മൾ എടുത്തിട്ടോ. ഒരു അഞ്ചെട്ടെണ്ണം കിട്ടിയിരുന്നു. അതും വലിയ സൈസ് ബ്രാലുകൾ കേട്ടോ, ഒരു കയ്യിൻ്റെ സൈസുള്ള ബ്രാലുകളാണ് നമുക്ക് കിട്ടിയത്. നമ്മളതിൽ നിന്നൊന്ന് സെപ്പറേറ്റ് ഒന്ന് എടുത്ത് നമ്മൾ വാഷൊക്കെ ചെയ്ത് നല്ല കുട്ടപ്പനാക്കി നമ്മളൊരു ഷൂട്ടിന് വേണ്ടി സെറ്റാക്കി. നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല ജീവനുള്ള സാധനം കേട്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഒന്ന് ക്ലീനപ്പൊക്കെ ചെയ്ത് പിന്നെ ബാക്കിയുള്ള പരിപാടിയിലേക്ക് നമ്മൾ ഷൂട്ടപ്പിന് സെറ്റപ്പൊക്കെ ചെയ്ത് നല്ല എല്ലാ വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് നമ്മൾ നല്ല പച്ച മസാലയാണ് നമ്മൾ യൂസ് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ അതൊന്ന് നമ്മൾ മല്ലിച്ചപ്പ്, മുളക്, തക്കാളി, ഉള്ളി, പിന്നെ ഇഞ്ചി, നാരങ്ങ എല്ലാം കൂടെ സെറ്റാക്കി വെച്ചത്. നമ്മൾ കിടിലനായിട്ട് ഒരു ഒരു ടൈപ്പ് നമ്മളെ ശൈലിക്ക്, നമ്മളെ ശൈലി എന്ന് പറഞ്ഞാൽ നമ്മളൊരാളെ കോപ്പി അടിക്കാതെ നമ്മളെ ശൈലിക്ക് ഒരു ഫുഡ് ഉണ്ടാക്കുക എന്നുള്ള പ്ലാനിലാണ് നമ്മൾ സാധനം സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരാളെ കൈപ്പുണ്യം നമുക്ക് കിട്ടില്ല. അപ്പം നമ്മൾ നമ്മളെ കൈപ്പുണ്യത്തിൽ തന്നെ ചെയ്യാം. ഇനിയിപ്പം ഞാൻ ചെയ്യണ കാര്യം ആരും ചെയ്യാൻ നോക്കണ്ട, നടക്കില്ല. കാരണം വെച്ചാൽ എൻ്റേത് എനിക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പം <laughs> ഞാൻ ഫുൾ സാധനം സെറ്റാക്കി. പച്ചക്കറീസ് നമ്മൾ ഒന്ന് സെറ്റാക്കാണ്ട് അതിന് മുന്നേ നമ്മൾ മീൻ ക്ലീൻ ചെയ്യണം. മീൻ ക്ലീൻ ചെയ്യാൻ കുറച്ച് ടൈം എടുത്തിട്ട്, കാരണം വെച്ചാൽ ഇത് സാധാരണ മീൻ ക്ലീൻ ചെയ്യുന്ന പോലെ നടക്കില്ല. കാരണം വെച്ചാൽ കുറച്ച് ടഫുള്ള പരിപാടിയാണ്. അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ട് തന്നെയാണ് മീൻ ക്ലീൻ ആക്കിയത് കേട്ടോ. കുറച്ച് ടൈം പറഞ്ഞാൽ അധികം ടൈം എടുത്തു. പിന്നെ നമ്മൾ അതൊന്ന് ക്ലീൻ ചെയ്ത് കുറേ പ്രാവശ്യം കഴുകി ഒന്ന് സെറ്റാക്കി റെഡിയാക്കി. പിന്നെ നമ്മൾ എന്താ പറയുക, മസാല ഉണ്ടാക്കണം. അപ്പം മസാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ വേറെ തന്നെ മുറിച്ച് വെച്ചു. പിന്നെ നമ്മൾ മീൻ എന്താ വെച്ചാൽ മീൻ നമുക്ക് വെറൈറ്റി ഒരു കട്ടിങ് ചെയ്യണമെന്ന് വെച്ചിട്ട് ക്രോസായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് കറക്കൊക്കെ കറക്കി സെറ്റാക്കി. അപ്പോൾ കറങ്ങ കറങ്ങുന്നതാണെങ്കിൽ നിൽക്കുന്നുമില്ല നമ്മൾ കറക്കിയിട്ട്. ആ അങ്ങനെ കറങ്ങുന്ന നിൽക്കാൻ വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അങ്ങനെ കറങ്ങി ഒന്ന് നമ്മൾ മീനൊക്കെ മുറിച്ചത് സെറ്റ് ചെയ്തിട്ടോ. അങ്ങനെ മുറിച്ച് നല്ല ക്രോസായിട്ടൊക്കെ വരിഞ്ഞ് നല്ല സെറ്റാക്കി നല്ല ക്ലീനപ്പാക്കി സെറ്റാക്കി വെച്ചിട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല എന്താ പറയുക, നല്ല ലെവലിൽ നല്ല ഇറച്ചിയുള്ള നല്ല കിടിലൻ സോഫ്റ്റ് ഇറച്ചിയുള്ള നല്ല മീനാട്ടോ, വേറെ ലെവലാട്ടോ. പിന്നെ എന്താ വെച്ചാൽ കുറേ വിറ്റാമിൻസ് ഉള്ള മീനാണത്. ഭയങ്കര വില കേട്ടോ, കിലോന് എഴുന്നൂറ് രൂപ അറുന്നൂറ് രൂപയൊക്കെ റേറ്റുള്ള മീനാണ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ എന്താ പറയുക, മസാലയ്ക്കുള്ള സാധനങ്ങളെടുത്തു. പച്ചമുളക്, വെളുത്തുള്ളി, അങ്ങനെയുള്ള ഐറ്റംസും പിന്നെ മല്ലിച്ചപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് എല്ലാതും കൂടെ നമ്മൾ മിക്സാക്കി മിക്സിയിലിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കി. പിന്നെ ഇഞ്ചി എല്ലാതും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചു. മല്ലിച്ചപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളകൊക്കെ പച്ചമുളക് കുറച്ചും കുറച്ചും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വെളുത്തുള്ളിയും എന്നിട്ട് നല്ല അടിപൊളി ഒരു പേസ്റ്റ് ഉണ്ടാക്കി. മിക്സിയിലിട്ട് നല്ല അടിച്ച് പേസ്റ്റ് ഉണ്ടാക്കി. ഇതെല്ലാം കൂടെ മിക്സിയിലായിട്ട് അടിക്കുമ്പോഴാണ് നമുക്ക് ഉപ്പാണ് മെയിൻ. ഉപ്പും ഒഴിക്കണം, വെളിച്ചെണ്ണയും. വെളിച്ചെണ്ണ മസ്റ്റാട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചെറുതായിട്ടൊന്ന് വെളിച്ചെണ്ണ ഇതാക്കണം. എന്നിട്ട് നമ്മളൊരു ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ല അടിപൊളിയായിട്ട് മിക്സാക്കുക. എന്നിട്ട് നല്ല അടി അടിക്കാം. നല്ല നല്ല അടിപൊളി മിക്സിയിലിട്ട് നല്ല അടി അടിക്കണം. അതിനനുസരിച്ച് നമ്മളെ മസാല സെറ്റാവുള്ളൂ. അപ്പം നമ്മളെല്ലതും മിക്സിയിലേക്ക് എടുത്തിട്ട് മിക്സിയിലേക്ക് എടുത്തിട്ടിട്ട് ഇനി അടിക്കാനുള്ള പരിപാടിയാണ്. അതിന് മുന്നേ നമ്മൾ മീനൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് തേക്കാനുള്ളതൊക്കെ. നമ്മളിനി മസാല ഉണ്ടാക്കാനുള്ളതിലാണ്. അപ്പോൾ അതിൽ എല്ലാതും സെറ്റാക്കി നമ്മൾ മിക്സിയിലേക്ക് എല്ലാ സാധനവും എടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കരിവേപ്പിൻ്റെ ഇല ഇടണേ. കരിവേപ്പിൻ്റെ ഇല ഞാൻ ഇട്ടിട്ടുണ്ട്, ഞാൻ അവസാനം ഇട്ടത്. നിങ്ങളിടാൻ മറക്കരുത്. എന്തായാലും കരിവേപ്പിൻ്റെ ഇല വേണം. അങ്ങനെ നമ്മൾ എല്ലാം ഇതാക്കി സെറ്റാക്കി മിക്സിയിലിട്ട് അടിച്ച് അടിച്ചിട്ട് നമ്മൾ മീനിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്തു. നല്ല പച്ച മസാല നമ്മൾ നമ്മളെന്താ വെച്ചാൽ ഗ്രില്ല് ചെയ്തിട്ട് അതൊന്ന് എന്താ പറയുക ഫ്രൈ ആക്കി സെറ്റാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം ഗ്രില്ലിംഗ് ആണ് മെയിനായിട്ട്. അപ്പോൾ നല്ല പച്ച മസാലയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളതൊരു ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. കുറച്ച് നേരം ഒരു രണ്ട് മണിക്കൂറോളം ഒന്ന് ഫ്രിഡ്ജിൽ കിടക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് മസാല ഉണ്ടാക്കാനുള്ള പരിപാടി. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് ചതച്ച് ഒന്ന് സെറ്റാക്കി എടുക്കുക. എന്നിട്ട് പിന്നെ തക്കാളി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല എല്ലാം കൂടെ എടുക്കുക. ഇത് നല്ല കിടിലനായിട്ട് കട്ട് ചെയ്ത് വെക്കുക. എല്ലാതും അത്യാവശ്യത്തിനും, ഒന്നും ഓവറാകരുത്, എല്ലാതും അത്യാവശ്യത്തിന് എടുക്കുക. അത്യാവശ്യം തക്കാളിയും ഉള്ളിയും ഉള്ളത് നല്ലതാണ്. കുറച്ച് കുറച്ച് നമുക്കൊരു ഗ്രേവി ടച്ച് ആക്കാനാണ്, നല്ലൊരു ഒരു സ്പൈ ഓവർ സ്പൈസി അല്ല, കുറച്ചൊരു മധുരമുള്ള ടൈപ്പ് ഗ്രേവിയിലൊക്കെ ആക്കിയെടുക്കാനാണ്. അപ്പം നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഇല എടുത്തിട്ട് ഇലയിൽ നമ്മൾ ആ മസാല തേച്ച് വെച്ച മീനെടുത്തിട്ട് ഒന്ന് ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഫോയിലിംഗ് പേപ്പർ വെച്ചിട്ട് നമ്മളൊന്ന് റാപ്പ് ചെയ്തെടുക്കുക. നമ്മൾ മീൻ ആദ്യം ഒന്ന് സെറ്റാക്കുക, ഉടയാത്ത ലെവലിൽ സെറ്റാക്കി വെക്കണം, എന്നാൽ മാത്രമേ റെഡി ആവുള്ളൂ. അതിലേക്കൊരു നാരങ്ങ പിഴിഞ്ഞിട്ടൊന്ന് സെറ്റാക്കുക. നമ്മളൊന്ന് പൊള്ളിക്കാൻ പോവുകയാണ്. അപ്പോൾ ഒന്ന് നാരങ്ങ പിഴിഞ്ഞ് നല്ല സെറ്റാക്കുക, എന്നാലേ നല്ല അടിപൊളിയായിട്ട് നല്ല എന്താ പറയുക നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു മീനിൻ്റെ ഇതായിട്ട് കിട്ടും, നമുക്ക് ഇറച്ചിയായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടൊക്കെയാണ് നാരങ്ങ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, നല്ല സെറ്റാക്കി വെച്ചിട്ട് എല്ലാം ഓക്കെ ആണോ എന്ന് നോക്കിയിട്ട് നമ്മളത് നന്നായിട്ട് ഫോയിലിംഗ് പേപ്പർ വെച്ചിട്ട് റാപ്പ് ചെയ്യാണ് വേണ്ടത്. ആദ്യം ഇലയിൽ വെച്ചിട്ട് റാപ്പ് ചെയ്യുക, എന്നിട്ട് പിന്നെ ഒരു ഫോയിലിംഗ് പേപ്പറിലേക്ക് റാപ്പ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ ഇലയിലൊക്കെ വെച്ച് എല്ലാം സെറ്റാക്കി കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും പിന്നെ അതിൻ്റെ മുകളിൽ മല്ലിച്ചപ്പും എല്ലാം കൂടെ സെറ്റ് ചെയ്തിട്ട് വെച്ചു. കാരണം ഇതൊക്കെ അതിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പച്ച മസാല ആയതുകൊണ്ട് തന്നെ നമ്മൾ ആ പച്ച മസാലേൻ്റെ ഫ്ലേവർ പക്ക കിട്ടും വേണം. അപ്പോൾ നമ്മളിതെല്ലാം വെച്ചിട്ട് നമ്മൾ ഒന്ന് റാപ്പ് ചെയ്തു, ഫുൾ റാപ്പ് ചെയ്തെടുത്തു.
എന്നിട്ട് നല്ല മൂലയും നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് ഇതിൽ റാപ്പ് ചെയ്തു. എന്നിട്ട് സെറ്റാക്കി വെച്ചിട്ടോ. ഒരു ഒരു കണക്കിന് നമുക്കത് കേട് വരരുത്. അതിനാണ് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഫോയിലിംഗ് പേപ്പർ വെച്ചിട്ട് റാപ്പ് ചെയ്തത്. നല്ല കിടിലനാക്കിയിട്ട് റാപ്പ് ചെയ്ത് വെച്ചിട്ട് നമ്മളത് നല്ല അടിപൊളിയായിട്ട് ചുട്ടെടുക്കുക ചെയ്യുന്നത്. ഗ്രില്ല് ചെയ്തെടുക്കുക. നമ്മൾ തീയിലിട്ടിട്ടോ അല്ലെങ്കിൽ നല്ലപോലെ ഗ്രിൽ തീയിലിട്ടാൽ കുറച്ചുകൂടെ ബെറ്ററായി. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്ത് ചെയ്ത് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി ഇട്ടിട്ട് വാട്ടിയെടുക്കുക. ആദ്യം ഉള്ളി നല്ല വാട്ടിയെടുക്കുക, കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല കിടിലനായിട്ട് വാട്ടിയെടുക്കുക. ഉപ്പിട്ടാൽ പെട്ടെന്ന് വാടി കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അത് വാട്ടിയെടുക്കാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഉള്ളി ആദ്യം കുറച്ച് കുറച്ച് ഇങ്ങനെ ഇട്ടിട്ട് നമ്മളിങ്ങനെ വാട്ടിയെടുക്കാനുള്ള പരിപാടിയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് കുറച്ച് ഉപ്പൊക്കെ എടുത്തിട്ട് സെറ്റാക്കി ഒന്ന് എല്ലാം ഇളക്കി കുറച്ച് നേരം കുറച്ച് നേരം അത് ഇളക്കി ഒന്നൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവണം, കുറച്ചൊന്ന് സെറ്റായി കിട്ടണം. എന്നിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടി നോക്കാൻ. അത് നന്നായിട്ട് ഇളക്കുക, ഉള്ളി നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല സെറ്റായിട്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് ഉള്ളി ഒന്ന് ഒന്ന് വാടി കിട്ടും. ആ എന്താ പറയുക, ആ അത് കുറച്ചും കൂടെ നമുക്ക് അത്യാവശ്യത്തിന് വേണ്ട ലെവലിൽ നമ്മൾ ഉപ്പിടുന്നത് ബെറ്ററായിരിക്കും. ഞാൻ എനിക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ഉപ്പില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഉപ്പെടുത്തിട്ടു. ഞാൻ ആദ്യം കുറച്ച് ഉപ്പിട്ടിട്ടുള്ളൂ, ഉപ്പ് ഓവറിട്ടാൽ പണി കിട്ടും എന്നുള്ള ലെവലിൽ. അപ്പോൾ തീരെ ഉപ്പില്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പ് കുറച്ച് നമ്മൾ കൂട്ടിയിട്ടു. എന്നിട്ട് പിന്നെയും നമ്മളൊന്ന് സെറ്റായിട്ട് ഇളക്കി കൊടുത്തു. നല്ല അടിപൊളിയായിട്ട് ഇളക്കുക, കാരണം വെച്ചാൽ ഇളക്കൽ കുറയരുത്, അടി പിടിച്ച് പോകരുത്. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ഓവർ വെളിച്ചെണ്ണ ആവശ്യമില്ല, എന്നാലും മാക്സിമം പിന്നെ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യാൻ നോക്കുക കേട്ടോ, ഓയിലൊന്നും യൂസ് ചെയ്യരുത്, വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. ബെറ്ററായിട്ടുള്ള സാധനം വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ട് കുറച്ച് നേരം നമ്മൾ ഇരുന്നിട്ട് ആട്ടി ആട്ടി എന്താ പറയുക ഇളക്കി കളിച്ചു നല്ല രീതിക്ക് എന്താ പറയുക ഒന്ന് വാട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. മറ്റേതെന്താ വെച്ചാൽ ഉള്ളി കുറച്ച് ടൈം എടുത്താൽ മാത്രമേ വാടി കിട്ടുള്ളൂ. മറ്റേതിൻ്റെ കൂടുതലിട്ടാൽ ഉള്ളി വേവില്ല, ബാക്കിയെല്ലാം വേവും. അപ്പോൾ അതിനാണ് നമ്മൾ ഉള്ളി ആദ്യം ഇട്ടിട്ട് ഒന്ന് സെറ്റായിട്ട് റെഡിയാക്കി എടുക്കുന്നത്. കുറച്ച് നേരം എന്തായാലും ഉള്ളി മിക്സ് ചെയ്യണം, അല്ലാത്തെങ്കിൽ നമുക്ക് പണി കിട്ടും. നമ്മൾ വിചാരിച്ച പോലെ ഒന്നും സാധനം സെറ്റാവില്ല. അങ്ങനെ ഉള്ളി ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമ്മൾ വെട്ടി വെച്ച സാധനമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് നെക്സ്റ്റായിട്ട് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇതൊന്ന് കുറച്ചുകൂടെ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത തക്കാളി നമുക്ക് എടുത്തിടാന്നുള്ള ലെവലിലാണ്. അപ്പോൾ ഉള്ളി ഏകദേശം ഒന്ന് വാടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, കളർ ചേഞ്ചായി വരുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കളർ ചേഞ്ച് ആയത് കണ്ടപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ നൈസായിട്ട് തക്കാളി എടുത്തു. തക്കാളി എടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഇങ്ങനെ കുറച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. നമ്മൾക്ക് ഒന്നായിട്ട് തട്ടാനുള്ള ഒരു വകുപ്പില്ല, നമ്മൾ കൈ പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ തക്കാളി ഇട്ടു. തക്കാളി ഇട്ടിട്ട് നമ്മൾ എന്താ പറയുക ഒന്ന് സെറ്റായി ഒന്ന് ഇതാകാൻ നോക്കിയിട്ട് ആ മുളകും കൂടെ എടുത്തിട്ടു. മുളക് നമ്മൾ ആ വെട്ടി വെച്ച മുളക് മാത്രം ഇട്ടു, വേറെ നമ്മൾ വേറെ മുളകൊന്നും ഇട്ടില്ല. ആ വെട്ടി വെച്ച മുളക് മാത്രം നമ്മൾ എടുത്തിട്ടു. എന്നിട്ട് നമ്മൾ ഇളക്കാൻ തുടങ്ങി. കുറച്ചുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ സാധനം സെറ്റാകുന്നത് വരെ ഒന്ന് ഇളക്കി. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി മസാല. അപ്പം നമ്മളിത് ആദ്യം ഒന്ന് സെറ്റായി കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ആവി പാറുന്നുണ്ട്.
എന്നിരുന്നാലും കുറച്ച് നേരം എന്തായാലും എടുത്ത് ഇളക്കണം, അടി പിടിക്കരുത്. കാരണം വെച്ചാൽ മെയിനായിട്ട് തക്കാളിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ തക്കാളിയൊക്കെ നമ്മൾ നല്ല കിടിലനായിട്ട് ഉടഞ്ഞൊരു സോസ് ലെവലിൽ കിട്ടണം, എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നല്ല അടിപൊളിയിൽ ഇങ്ങനെ അത് ഉടച്ചുകൊണ്ടിരിക്കുകയാണ്. തക്കാളിയൊക്കെ ഇങ്ങനെ നമ്മളതിലിട്ട് ഉടച്ച് നന്നായിട്ട് അതൊരു ജ്യൂസി പരുവാക്കണം, എന്നാലേ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ ഈ പച്ചക്ക് തക്കാളി കിടന്നു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല അടിപൊളിയായിട്ട് തക്കാളി ഇങ്ങനെ മിക്സായി കിടക്കണം. അപ്പോൾ അങ്ങനെ ആ മിക്സായി കിടന്നതിൽ നമ്മളെന്ത് ചെയ്തു, കുറച്ച് മസാല പിന്നെ എന്താ പറയുക കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടെ സെറ്റാക്കി. കാരണം വെച്ചാൽ മുളക് പൊടി മഞ്ഞൾപ്പൊടിയാണ് നമ്മളിട്ടത്, മല്ലിപ്പൊടി ഇതിൽ യൂസ് ചെയ്യില്ല. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് നല്ല കിടിലനായിട്ട് മല്ലിപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്തു. നല്ല കിടിലനായിട്ട് സെറ്റായിട്ട് ലെവലായിട്ട് ആ സാധനം ഇങ്ങനെ മിക്സ് ചെയ്ത് കറിവേപ്പിൻ്റെ ലാ ലാസ്റ്റ് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. ഓവറായിട്ട് കറിവേപ്പില വേവിക്കേണ്ടെന്ന് അങ്ങനെയല്ല, ഓവറായിട്ട് നമ്മളതിൽ വേവിക്കാൻ പറ്റില്ല. ഫസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ടാണ് ചെയ്തത്. എന്നിട്ട് നമ്മളതിങ്ങനെ ഉടച്ചുകൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരുന്നു. ഇളക്കൽ നിർത്തരുത്, ഇളക്കൽ നിർത്തി അടി പിടിക്കും. നമുക്ക് ആ ഒരു പരുവം കിട്ടുന്നവരെ നമ്മൾ ഇളക്കി നല്ല സെറ്റാക്കുക. നമ്മൾ തക്കാളി ഇങ്ങനെ ഉടച്ചുകൊണ്ടിരിക്കുക കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്, എന്നാൽ മാത്രമേ ആ ഒരു നമ്മൾ വിചാരിച്ചൊരു ടേസ്റ്റിലേക്ക് എത്തുള്ളൂ. ഞാൻ എപ്പോഴോ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ഫുഡ് ഉണ്ടാക്കുന്ന ഒരാളെ കോപ്പിയടിക്കാൻ നിൽക്കരുത്. നമ്മൾ നമ്മളെ ഐഡിയക്ക് നമ്മളെ കൈപ്പുണ്യത്തിനനുസരിച്ചാണ് നമ്മൾ ആ ഫുഡ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഞാൻ അതേപോലെയാണ് ഞാൻ എൻ്റെ ഐഡിയക്ക് ഞാൻ എൻ്റെ കൈപ്പുണ്യത്തിനനുസരിച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വെറൈറ്റി ഇതിൽ വേറെ തന്നെ കാണാം. എന്നിട്ട് ഞാനിതൊക്കെ സെറ്റാക്കി ഒന്ന് ഓക്കെ ആണോ നോക്കിയിട്ട് ഞാൻ പിന്നെയും ഇളക്കി കൊടുത്തു. കാരണം ഒന്ന് ചൂടായി മറ്റേത് അടിയിൽ പിടിച്ചു പോകും. അപ്പോൾ ഞാനത് ചൂടായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. കുറച്ചെന്ന് വെച്ചാൽ കുറച്ച്, എന്താ വെച്ചാൽ അതൊന്നൊരു മസാല പരുവം കിട്ടാൻ വേണ്ടിയിട്ട്, നല്ലൊരു എന്താ പറയുക ഗ്രേവി ടച്ച് സാധനം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഡ്രൈ ആക്കാനുള്ള പ്ലാനാണ്. എന്നിട്ട് ആവിക്ക് വെക്കണം, എന്നാൽ മാത്രമേ അത് വിചാരിച്ചൊരു ടേസ്റ്റിലേക്ക് എത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച ലെവലിലേക്ക് എത്തില്ല. ഇതൊക്കെ ഒരിക്കലും ഞാൻ ചെയ്ത് പഠിച്ചിട്ടില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്, കണ്ടു പഠിച്ചതാണ്. എന്നിട്ട് എന്താ ചെയ്യുക വെച്ചാൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് വെട്ടി വെച്ച ഉള്ളി എടുത്തിടുക. എന്നിട്ട് പിന്നെ അതൊന്ന് മിക്സാക്കി കൊടുക്കുക. കാരണം വെച്ചാൽ ഇതിൽ ഞാനൊരു വെറൈറ്റി ടൈപ്പ് ഡിഷാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഉള്ളി അതിൻ്റെ മുകളിൽ എടുത്തിട്ട് എന്നിട്ടത് മിക്സാക്കുക. അപ്പോൾ എന്താ വെച്ചാൽ അതിനൊരു വേറെ തന്നെ ടേസ്റ്റാണ് വരിക. അപ്പം ഞാൻ ഒരു പുതിയൊരു എന്താ പറയുക ഒരു ഡിഷാണ് ഉണ്ടാക്കുന്നത്. ഞാൻ എൻ്റെ ഒരു ഐഡിയക്ക് വെറൈറ്റി നോക്കിയതാണ്. പക്ഷേ എല്ലാം കൊണ്ടും അതൊരു ബെറ്ററായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ ഉള്ളി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് ഞാൻ മിക്സ് ചെയ്തു. അപ്പം വേറെ തന്നെ ഒരു എന്താ പറയുക ഒരു വേറെ തന്നെ ഒരു ടൈപ്പിലെത്തി. ഞാൻ എന്ത് ചെയ്തു, അതിൽ അത് സെറ്റാക്കി വെച്ചു. എന്നിട്ട് ആവിക്ക് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആദ്യം നോക്കി സംഗതി എല്ലാം സെറ്റാണ്, നല്ല കിടിലൻ സ്മെല്ല് വരുന്നുണ്ട്, അടിപൊളി മസാലയുടെ. അപ്പോൾ ഞാനതിങ്ങനെ നോക്കിയപ്പം ആ വെറൈറ്റി. അപ്പോൾ കുറച്ചൊരു കുറേ ചെറിയ ചൂട്ടിൽ നമ്മളതിങ്ങനെ ചൂടാക്കിക്കൊണ്ടിരുന്നു. ഒന്നുകൂടെ ഒന്ന് വേവണം, നല്ലൊരു പേസ്റ്റ് ലെവലിലേക്കുള്ള ഗ്രേവി ടച്ച് സാധനമാവണം. അപ്പോൾ എന്ത് ചെയ്തു, അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുത്തു, ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ മല്ലിച്ചപ്പ് അതിൻ്റെ മുകളിലിട്ടിട്ട് ഒന്നുകൂടെ ഇളക്കി ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട്. കാരണം മല്ലിച്ചപ്പ് അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല, ഇത് ബിരിയാണിയല്ല, മസാലയാണ്. അപ്പോൾ നല്ല ഇളക്കി ആ ഒരു ഫ്ലേവർ ഒരു മിക്സിങ് അത് സെറ്റാകാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഞാൻ ഇളക്കി കൊടുത്തു. എന്നിട്ട് അത് സെറ്റാക്കിയിട്ട് ഒന്ന് ലെവലാക്കി വെച്ചു. ഒന്നുകൂടെ ചൂടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ഗ്രേവി സെറ്റായിട്ട് ഒന്ന് റെഡി ആയിക്കോട്ടെ, എന്നിട്ട് വേണം നമുക്ക് നമ്മൾ അടുത്ത പരിപാടി നോക്കാൻ.
അങ്ങനെ ആ മസാല എല്ലാം ഓക്കെ ആയി, നമ്മളത് അവിടെ വെച്ചു. അതെല്ലാം അടിപൊളിയായിട്ട് സെറ്റാണ്. നമ്മൾ ടേസ്റ്റൊക്കെ നോക്കി നല്ല കിടിലനായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. പിന്നെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളിതിൻ്റെ മുകളിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി നമ്മൾ ചതച്ച് വെച്ച് ഇട്ട് കൊടുക്കണം. കാരണം വെച്ചാൽ ഇത് അവസാനം ഇട്ട് കൊടുക്കണം, എന്നാലേ അതിൻ്റെ ആ ഒരു ഫ്ലേവർ നമുക്ക് വേറെ തന്നെ കിട്ടുള്ളൂ. ഇത് അങ്ങനെ ഓവറായിട്ട് ഫസ്റ്റ് തന്നെ ഇട്ട് വേവിക്കരുത്. നമ്മളെന്താ പറയുക, നല്ല ആവിയിൽ വേവിക്കണം. അപ്പോൾ നമ്മളിത് എല്ലാം കൂടെ മൂടി വെച്ച് ഇനി ആവിയിൽ വേവിക്കാൻ പോവുകയാണ്. നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് നല്ല ആവിക്ക് വേവിക്കുക. അതവിടെ വേവിക്കാൻ വെച്ചു. എന്നിട്ട് നമ്മൾ നേരത്തെ പൊള്ളിക്കാൻ വെച്ച മീൻ പൊള്ളിച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മളൊക്കെ പൊളിച്ചു ഇലയിലേക്ക് മാറ്റി വെച്ചു. നല്ല കിടിലനായിട്ട് അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു ഭാഗം കരിയാതെ നല്ല കിടിലനായിട്ട് നമുക്ക് വിചാരിച്ചതിനപ്പുറത്തേക്ക് നമുക്കത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ കിട്ടിയ സാധനമാണ് നിങ്ങൾ കാണുന്നത്. വലിയ മീനാട്ടോ. അതിങ്ങനെ പൊള്ളിച്ച് കിട്ടാൻ തന്നെ കുറേ ടൈം എടുത്തു, ഒരുപാട് ടൈം എടുത്തു. നമ്മളിങ്ങനെ സെറ്റായിട്ട് അതേപോലെ പൊട്ടി പോകാതെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളതിങ്ങനെ പൊളിച്ച് വെച്ച് നല്ല അടിപൊളിയായിട്ടുള്ള കേട്ടോ. നമുക്ക് അപ്പം തന്നെ ഇരുന്ന് തിന്നാൻ തോന്നി. പിന്നെ നമ്മളെന്താ വെച്ചാൽ ഇത് മുഴുവൻ ഷൂട്ട് ചെയ്യണ്ടേ, അപ്പം നമ്മൾ അതിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മസാല എടുത്തിട്ട് അതിൻ്റെ മുകളിലിട്ട് സെറ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്തു. അടിപൊളിയായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്തു. നല്ല അടിപൊളിയായിട്ട് നല്ല കിടിലൻ മസാലയിൽ അതങ്ങോട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്തപ്പോണ്ടല്ലോ വേറെ ലെവൽ ഫ്രൈ ആയിരുന്നു. നമ്മൾ ഈ ആവോലി ഫ്രൈ, എന്താ പറയുക, പിന്നെ ഈ കരിമീൻ ഫ്രൈ എന്നൊക്കെ പറയുന്ന പോലത്തെ നല്ല കിടിലൻ വരാൽ ഫ്രൈ ആട്ടോ. ഒരു രക്ഷയില്ലാത്ത ലെവലിലാണ് വരാൽ ഫ്രൈ. വേറെ ലെവലായിരുന്നു.